ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
തിക്കുണ്ടതി.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
പിച്ചുണ്ട്. തിക്കുണ്ടതി.
ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പിച്ചുണ്ട്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
എറുണ്ടതി.
ഇതെന്താണ് ഇങ്ങനെ? ഒന്ന് മിണ്ടായിരുന്നു ഇവിടെ പറയണേ കേട്ടെ.
My എവണ്ടി.
എവൾക്ക് ഭ്രാന്തളാ.
My എവണ്ടി.
खत्म, bye bye, tata, good bye, गया.
തിക്കുണ്ടതി.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
പിച്ചുണ്ടതി. എറുണ്ടതി. My എവണ്ടി.
ഓ മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്ന് എനിക്കറിയാം. പക്ഷേ ജന്മനാ ബുദ്ധി വളരാത്തവനാണെന്നും ചികിത്സിച്ചാൽ ഭേദമാവില്ല എന്നുള്ള സത്യം മറ്റുള്ളവർ മനസ്സിലാക്കുന്നവരില്ല.
തിക്കുണ്ടതി. പിച്ചുണ്ട്. പിച്ചുണ്ട്. എറുണ്ടതി. എറുണ്ടതി.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കരുത്.
My എവണ്ടി.
അയ്യന്റെ മോനെ.
मेरा कोई सी कोई सी हाँ मेरा कोई सी
തലവരെ നീങ്ങളാ.
कोई सी हाँ मेरा कोई सी।
ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
മേരെ ബിന ਜੜਾ ਮੈਨੂੰ ਕਹਿੰਦਾ ਹੁੰਦਾ ਸੀ।
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ਫਰਕ ਪੈਂਦਾ ਵਾ ਸਰ ਜਾਣਾ ਤੇਰੇ।